ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം നമ്മുടെ അഹല്യ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം രാജ്യത്തിന് മാതൃകാപരമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിനകം കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി മാറുമെന്നും മന്ത്രി പറഞ്ഞു ഓങ്ങലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുൻപെങ്ങുമില്ലാത്ത അതിവേഗ സേവന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറ് വർഷത്തിൽ ഒരു ലക്ഷം വീട് കൂടി പൂർത്തീകരിക്കും എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും ആറര ലക്ഷം പേർക്ക് വീടുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു ലക്ഷക്കണക്കിന് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് പൂർത്തിയാക്കി ആളുകൾ താമസം തുടങ്ങി ഒരു ലക്ഷത്തി പതിനാലായിരം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു രണ്ടും കൂടി ചേർത്താൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം വീടായി ഈ നടപ്പ് വർഷം ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ ഒരു ലക്ഷം വീട് കൂടി പൂർത്തിയാക്കും ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ആറര ലക്ഷം പേർക്ക് വീടുണ്ടാവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇപ്പോഴില്ലെന്നല്ല ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ആറര ലക്ഷം വീടെന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല അതിന് സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ടി വരുന്ന ചെലവഴിക്കുന്ന തുക എത്ര എന്നറിയോ ഇതുവരെ ചെലവഴിച്ചത് പതിനെട്ടായിരം കോടി ഇനി ഇപ്പൊ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും അടുത്തൊരു വർഷം നടത്താനിരിക്കുന്നതും കൂടി ചേർത്താൽ ചുരുങ്ങിയത് ഒരു എണ്ണായിരം കോടി കൂടി വരും വനിതാ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിലുള്ള വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വനിതാ ജിംനേഷ്യത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് നിർവഹിച്ചു ലൈഫ് ഭവന പദ്ധതി ഭൂമി ഏറ്റുവാങ്ങൽ ലിംഗപദവി പഠന റിപ്പോർട്ടിന്റെ പ്രകാശനം എന്നിവയും മന്ത്രി എം ബി രാജേഷ് ചടങ്ങിൽ നിർവഹിച്ചു സൌജന്യമായി ഭൂമി നൽകിയ ഹംസ പറമ്പിലിനെയും വിവിധ പുരസ്കാരങ്ങൾ നേടിയ കലാമണ്ഡലം ഐശ്വര്യയെയും മന്ത്രി ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു ിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി വി ജഗദീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് എ എൻ നീരജ് പി പി ഉണ്ണികൃഷ്ണൻ പ്രിയ പ്രശാന്ത് കെ പുഷ്പലത ജലജ ശശികുമാർ പി പ്രസന്ന എ കെ മുഹമ്മദ് അലി കെ എം മുജീബുദ്ദീൻ ഹസീന കെ ബി രമ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു